ഇന്ന് നമ്മൾ രണ്ടാളും കൂടിയിട്ട് നേരെ കടമക്കുടിയിലേക്കാണ് കേട്ടാ പോകുന്നത്. ഉച്ചക്കത്തെ വെയിൽ കണ്ടിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ബൈക്ക് എത്തുമ്പോഴത്തേക്കും ആ ഒരു കാര്യത്തിൽ തീരുമാനമായി.
പിന്നെ എൻ്റെ ഒപ്പം ആൾ നല്ല പ്രകൃതി ആസ്വദിക്കുന്ന ആളായതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്കുള്ള കാടും തോടും മലയെല്ലാം കണ്ട് വളരെ മല്ലയാണ് നമ്മൾ പോയത്.
ശരിക്കും പറഞ്ഞാൽ യാതൊരു ഐഡിയ ഇല്ലാണ്ട് വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ ഗൂഗിൾ ചേച്ചീൻ്റെ ഹെൽപ്പിൻ്റെ ബലത്തിലാണ് നമ്മൾ ഇന്നത്തെ യാത്ര.
അങ്ങനെ
അവസാനം നമുക്ക് പണി കിട്ടി. മാപ്പ് നോക്കി നോക്കി എത്തിയത് വെള്ളത്തിൻ്റെ അറ്റത്താണ്. പിന്നെ ആടെ എന്തായാലും എത്തിയല്ലേന്ന് പറഞ്ഞിട്ട് ആടത്തെ കാഴ്ചയിലും കണ്ട് തിരിച്ച് റിട്ടേൺ അടിച്ചു.
എന്നിട്ട്
നമ്മൾ പഠിച്ചിട്ടാട്ടാ ഗൂഗിൾ മാപ്പിന്റെ വിശ്വാസത്തിൽ നേരെ കയറി കൊടുത്തത് ഒരു വീട്ടിലേക്ക് കയറുന്ന വൈക്കാണ്. പിന്നെ ആടുന്ന് റിട്ടേൺ അടിക്കാനായിരുന്നു പാട്.
ഈടുന്ന്
അങ്ങോട്ടേക്കുള്ള യാത്രയിൽ ഇനി നമ്മളപ്പം ഗൂഗിൾ മാപ്പ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അടുത്ത പ്ലാനിങ് ചോദിച്ചു ചോദിച്ചു പോവാന്നായിരുന്നു.
അങ്ങനെ
അങ്ങനെ ചോദിച്ചു ചോദിച്ച് എത്തിയത് ഇടത്തേക്കാണ്. ഇനി നമ്മളെ വണ്ടി ഈ ഒരു കുഞ്ഞു തോണിയിൽ കയറ്റിയിട്ട് അക്കരെ പോയി ഇറങ്ങണം.
ഇങ്ങനെ
വണ്ടി കയറ്റിയിട്ട് അക്കരെ കൊണ്ടുവന്നതിന് പതിനഞ്ച് റുപ്യാണ് അവർ മേടിച്ചിട്ടുണ്ടായത്. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്കതിൽ നിന്നുണ്ടായത്.
കുറേ
ഇടത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും പിന്നെയും പിന്നെയും വരാൻ തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കടമക്കുടി.
ഈടൊരു വൈകുന്നേരം
ആകുമ്പോൾ വന്നാൽ നല്ലൊരു അടിപൊളി സൺസെറ്റ് കാണാൻ പറ്റും. അതുമാത്രമല്ല ഷാപ്പിലെ ഫുഡും പിന്നെ പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കടമക്കുടി.
ഇന്നത്തെ
സൺസെറ്റ് എന്തായാലും മഴ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കടമക്കുടി വരാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളവിടെ നല്ല ചൂട് ചായയും പഴംപൊരിയും തിന്നാർന്ന് ഇറങ്ങി.